എടാ, അവന് 3 ആഴ്ച റെസ്റ്റ് പറഞ്ഞേക്കുക, അവനെങ്ങും പോകാൻ പറ്റത്തില്ല, അറിയാവോ നിനക്ക്?
എന്നാ ശരിയാന്നോടാ. ഒന്ന് എനിക്ക് നാളെ ഒരു കല്യാണം ഉണ്ടോ? എന്നാ അവൻ്റെ പാൻറ് ഉടുപ്പെല്ലാം വാങ്ങാം. അവനെങ്ങും പോകുന്നില്ലല്ലോ.
എന്നാ വാടാ, പോകാം, പോയി മൊത്തം ഇങ്ങനെ മേടിക്കാം.
എങ്ങോട്ടാ? ഡോക്ടർ എന്നെ പറഞ്ഞു.
ഞാൻ ഇന്നലെ ഇവൻ്റെ അടുത്ത് മെസ്സേജ് ഇന്നലെ പറഞ്ഞാൽ
എന്നാ ഒന്നും കൂടി പറ, ഇതല്ലേ നാട്ടു നടപ്പ്.
മൂന്നാഴ്ച ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞാ കാലിനൊക്കെ പറഞ്ഞു. എന്തോടാ രണ്ടെണ്ണോടാ കണ്ണു കാണിക്കുന്നത്?
നാളെ മാമന്റെ കൂടെ കല്യാണം.
അതിന് എന്തോ കല്യാണം വിളിക്കാൻ വന്നതാ.
അതല്ലടാ, നീ എന്തായാലും 3 ആഴ്ച റെസ്റ്റ് എടുക്കൂല്ലേ?
കാല് വയത്തോണ്ട് നീ എങ്ങും പോകുന്നൊന്നുമില്ലല്ലോ.
കയ്യായിരുന്നെങ്കിൽ നീ എവിടെയെങ്കിലുമൊക്കെ പോയേനെ. ഇപ്പൊ കാലായോണ്ടെങ്ങും പോകുന്നില്ലല്ലോ. അതല്ല,
കാലായോണ്ട് നീക്ക് എന്തോ പറഞ്ഞിരുന്നു?
കല്യാണത്തിന് ആ ഉടുപ്പും പാൻറ്റും ഒന്നും ഇല്ലായിരുന്നു. ഉടുപ്പും പാൻറ്റും ഒക്കെ ഒന്ന് കിട്ടിയായിരുന്നേ കല്യാണത്തിന് പോവായിരുന്നു.
കഴുകിയിട്ടില്ല, അല്ല അഴുക്കായിട്ട് കിടപ്പുറ.
കുഴപ്പമില്ലടാ, ഞാൻ കഴിക്കോളാം.
ഷൂവും വാച്ചും ഒന്നും കഴുകത്തില്ലായിരിക്കും ഇല്ലയോ?
അതൊക്കെ എവിടാന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കാണുന്നില്ല. കാളി എത്തുന്ന ഇപ്പൊ എവിടാന്ന് അറിയത്തില്ല. അമ്മ എടുത്തോണ്ട് വെച്ചേക്കൊന്ന് തോന്നടാ.
എന്തുവായാലും ഈ വീട്ടിൽ തന്നെ കാണൂലേ നമുക്കപ്പൊ.
ശരിയാടാ, നീ ആ മൂലയെന്ന് വാ. നീ എന്തിനാ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ തപ്പിക്കോളാം. കാല് മാറ്റണ്ട കേട്ടോ. നിന്റെ അടുത്താണ് പോണാ, കാല് ശരിയാകുമ്പോ വരാം കേട്ടോ.
കൊണ്ട് പോടാ നാട്ടില്ലാത്തവരെ.